ഹലോ, നമസ്കാരം. devasuram അമ്പടാ ജീപ്പില് മനസ്സില്ലെങ്കിൽ പബ്ലിക് റോഡിൽ കിടന്ന് തല്ലുണ്ടാക്കിയിട്ട് ധിക്കാരം പറയുന്നോടാ. ആ പറയും, അതാ ശീലം. അത് താനായിട്ട് വിചാരിച്ചാൽ മാറ്റാൻ പറ്റില്ല. പോ പോ. താനെന്താ ഭീഷണിപ്പെടുത്തുകയാണോ? എൻ്റെ ഭീഷണി എന്ന് പറഞ്ഞാൽ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ടി സ്ഥലം മാറ്റി കളയുന്നൊന്നും ആയിരിക്കില്ല. കൊന്നുകളയും ഞാൻ, മടിക്കില്ല കേട്ടോ. പുതിയ ആളായതുകൊണ്ടാ. ഇവിടെ ചോദിച്ചാൽ മതി. എങ്ങനെയുണ്ട്? ജനുവരായിട്ട് പറ, എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ലാലേട്ടനെ പോലെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് വേറെ സോണാണ്, അത് വേറെ റേഞ്ചാണ്. പിന്നെ നമ്മുടെ ഒരു കൊതി കൊണ്ട്, ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞു നോക്കിയെന്ന് മാത്രം. devasuram ഒന്ന് ഇറക്കി വിടണ്ണ, എന്താണത്? അതെന്താ ഇറക്കാൻ വേണ്ടി പറ്റൂലേ? അതൊന്ന് എല്ലാവർക്കും കൂടിയും റിക്വസ്റ്റ് ചെയ്ത് ഇറക്കിക്കൂടെ? എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. ഈ സിനിമ ഞാൻ പലപ്പോഴായിട്ടും യൂട്യൂബിൽ കാണുന്നതാണ്, പല പല സീനുകളും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണുന്നതാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അത് എന്തൊരു മേക്കിംഗ്! അത് മേക്കിംഗ് മാത്രമല്ല, ലാലേട്ടൻ്റെ ഡയലോഗ് ഡെലിവറി ആയിക്കോട്ടെ, റോ ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട് പുള്ളിക്ക്. ബോഡി ലാംഗ്വേജ് ആയിക്കോട്ടെ, ഫേസിൽ വരുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഒരു അഹങ്കാരമൊക്കെ ഉള്ളൊരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡൊക്കെ ആണല്ലോ. അത് ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണത്. അത് തിയേറ്ററിൽ പോയിട്ട് ഒന്ന് ഗംഭീരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വളരെ ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. അതെല്ലാവർക്കും കൂടി ഒന്ന് ഫാൻസുകാർക്ക് തന്നെ ഒന്ന് കണ്ടിന്യൂസ്ലി റിക്വസ്റ്റ് ചെയ്തിട്ട് റീ റിലീസ് ചെയ്യാൻ, ഗംഭീരമായിട്ടൊരു റീ റിലീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂലേ? ഇതിന് പ്രിൻ്റൊന്നുമില്ലേ? എന്താണ് വഴി? ഇത് ഞാൻ ആദ്യമായിട്ട് പറയുന്നതൊന്നുമല്ല കേട്ടോ. ഇതിന് മുമ്പും പല വീഡിയോസിൻ്റെ അകത്ത് ഞാൻ ഈ ദേവാസുരത്തിൻ്റെ കാര്യം പറയാറുണ്ട്. അതൊന്ന് റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ എന്താണ് മൊത്തം ക്വാളിറ്റിയോട് കൂടിയിട്ട് പെട്ട വേറെ ലെവലിലൊക്കെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ അത് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് ഞാൻ പറയലുണ്ട്. ആക്ച്വലി ഇന്നിപ്പോൾ ഞാൻ ആ ഒരു മൂഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതാണ് കയ്യോടെ ചൂടോട് കൂടിയിട്ട് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. മംഗലശ്ശേരി നീലകണ്ഠൻ, അന്ത പേരിലൊരു ഗത്തിർക്ക്, പവറിർക്ക് മംഗലശ്ശേരി നീലകണ്ഠൻ മൂഡ്. അതായത് കാര്യം കുറച്ചു നേരം മുമ്പ് ഞാൻ വീണ്ടും devasuram കാണാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കസിൻസും ഉണ്ടായിരുന്നു. അവർക്കും ഇഷ്ടമുള്ളൊരു സിനിമയാണ്.
എനിക്ക് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമുള്ളൊരു സിനിമയാണ്. സംഗതി ശരി, അതിന് മുമ്പും ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളൊരു സിനിമയാണ്. പക്ഷേ ഇത് എത്ര കണ്ടാലും മടുക്കുന്നില്ലടോ, ഒരു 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 മടുപ്പ് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ കാര്യം എനിക്ക് അറിയില്ല. എനിക്ക് എത്ര കണ്ടാലും മടുക്കാത്തൊരു സിനിമയാണ് devasuram. ഇന്നിപ്പോൾ ഞാൻ കണ്ടപ്പോൾ പോലും എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ജെനുവിൻലി ഓണസ്റ്റായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഒരംശം പോലും കുറച്ച് പോലും ഫോർവേഡ് ചെയ്തിട്ടില്ല. ഈ സീന് കണ്ട, ആ സീന് കണ്ട, ഇത് മടുപ്പാണ്, ഇത് ബോറടിയാണ്, കുറച്ചങ്ങോട്ട് മുമ്പോട്ട് നീക്കാം, ആ സീന് കാണാം, ഈ സീന് മതി. നോ, ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു തരത്തിൽ സ്കിപ്പ് ചെയ്തിട്ടില്ല. പടം വെച്ചു, അവസാനം വരെ ആ ഒരു ഫ്ലോയിൽ സുഖമായിട്ട് കണ്ടു തീർത്തു. അത്രയും എൻഗേജിങ് ആയിട്ട് കണ്ടു തീർത്തൊരു സിനിമ. ഞാൻ പറയുന്നത് ഒരുപാട് തവണ കണ്ടിട്ടുള്ളൊരു സിനിമയാണ്. വീണ്ടും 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 കാണുമ്പോഴുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കാര്യം, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാനൊരിക്കലും എന്താ പറയുക, മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ആ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ആ സിനിമയെ ഗ്ലോറിഫൈ ചെയ്യുക, not like that, അങ്ങനെ വിചാരിക്കണ്ട. ഒരു സിനിമ എന്നുള്ള രീതിയിലാണെങ്കിലും ഇതിനെ നോക്കുന്ന സമയത്ത് എന്ത് എന്ത് രസമാണ് ഇതിങ്ങനെ കണ്ടിരിക്കാൻ. ഇതിൻ്റെ അകത്തുള്ള ഓരോ ക്യാരക്ടേഴ്സും ആ ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ മറക്കൂല. അതൊന്നും എങ്ങനെ മറക്കില്ല. അതൊക്കെയാണ് ഒരു ക്ലാസ് എന്നൊക്കെ പറയുന്നത്, മനസ്സിലായ? അങ്ങനെ എന്നുള്ള സിനിമ ഇനി പ്രതീക്ഷിക്കേ വേണ്ട, അതൊക്കെ കഴിഞ്ഞു. ഇനി ഈ സിനിമയൊക്കെ റീ റിലീസ് ചെയ്യുക, നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് പേട്ട സൗണ്ട് സിസ്റ്റത്തിലൊക്കെ ഇരുന്നിട്ട് കേൾക്കുക എന്ന് പറയുന്ന, ഇനി അതിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കാം. അത് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ദേവാസുരമൊക്കെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ വരുമോ, പറ്റിയ വരട്ടെ. വന്നു കഴിഞ്ഞാൽ ഒന്ന് കാണാമായിരുന്നു. എനിക്ക് തിയേറ്ററിൽ നിന്ന് ഇതൊന്ന് പേടായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തോരം സീനുണ്ട്. ലാലേട്ടൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാൻ കാരണം, ഈടോ അതിൽ ലാലേട്ടന് പ്രത്യേക ഒരു ഓറയുണ്ട്, അതിൽ പുള്ളി മറ്റൊരു കയറ് പിടിച്ചിട്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നൊരു സീനുണ്ട്. ആ സമയത്ത് പുള്ളിയുടെ മീശയും അല്ലേ, ആ ഒരു മുഖഭാവവും കറുത്ത ഷർട്ട് ആണിങ്ങനെ ഇറങ്ങി വന്നിട്ട് ജനാർദ്ദൻ്റെ മുമ്പിൽ നിന്നിട്ടൊരു പെടയുണ്ട്. അത് എന്ത് രസാ അത് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പുള്ളിയുടെ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലൊക്കെ എന്ത് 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 രസമാണ്, എന്തൊരു സ്റ്റൈലാണ്, എന്തൊരു സ്വാഗാണ് പുള്ളിയുടെ. പിന്നെ ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ ഞാൻ പറഞ്ഞപ്പോൾ ചളായെന്നുണ്ടെങ്കിൽ പോലും അത് ലാലേട്ടനും മറ്റേ പോലീസുകാരും തമ്മിലുള്ള സീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തൊരു എക്സിക്യൂഷനാണ് അത്. ആ ഒരു ഡയലോഗ് ഡെലിവറി ആണെന്നുണ്ടെങ്കിലും ആ സമയത്തുള്ള ബോഡി ലാംഗ്വേജ് എന്തൊരു ഇതാണെന്നേ.
അതൊക്കെ ശരിക്കും ഇറക്കി വിടണം. ഇപ്പോൾ ചോട്ടാ മുംബൈ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു സിനിമയാണ്, ഞാൻ എന്തായാലും പോയി കാണും. പക്ഷെ ചോട്ടാ മുംബൈ ഒന്നും എനിക്ക് തിയേറ്ററിൽ പോയി കാണണം, അതായത് ആദ്യം അത് കണ്ടപ്പോൾ ഇഷ്ടമില്ല എന്നല്ല, ഇഷ്ടമാണ്. പക്ഷേ ഇതിപ്പോൾ റീ റിലീസ് ചെയ്ത സമയത്ത് എനിക്കിത് തിയേറ്ററിൽ പോകണം, ഇത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു അമിതമായ വികാരമൊന്നും എനിക്കുണ്ടായിട്ടില്ല. പക്ഷെ devasuram എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. സ്ഫടികം ഇറങ്ങിയ സമയത്ത് ഞാൻ പോയി കണ്ടു. സ്ഫടികം ഞാൻ താല്പര്യത്തോടു കൂടി തന്നെ പോയി കണ്ടതാണ്. എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ പോയി കണ്ടതാണ്. സ്ഫടികമൊക്കെ ഹെവി എക്സ്പീരിയൻസ് ആയിരുന്നു തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ. അയ്യോ, ലാലേട്ടനൊക്കെ കാണുമ്പോഴേ ഓ പേട്ട അതൊക്കെ ആ മ്യൂസിക് തിയേറ്ററിൽ നിന്ന് കേൾക്കുന്ന സമയത്തൊക്കെ പവറായിരുന്നു. അതൊക്കെയാണ്. ഇത് സ്ഫടികമൊക്കെ പോയി കണ്ട സമയത്തേ എനിക്കൊരിക്കലും ഇത് പഴയ സിനിമയാണ്, കണ്ടതാണ്, അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. ഓണസ്റ്റ്ലി എനിക്ക് ഇതാ പുതിയൊരു സിനിമ കണ്ടൊരു അതേ അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നു, ഞാനത് അന്ന് ആ സിനിമ കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ എൻ്റെ എന്താ പറയുക, മറ്റേ റീ റിലീസ് എക്സ്പീരിയൻസ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വികാരമായിരുന്നു ആ സിനിമ കാണുന്ന സമയത്ത്, ലാലേട്ടനെ കണ്ട സമയത്ത്, അതേപോലെ തന്നെ തിലകൻ സാറിനെ കണ്ട സമയത്ത്, പഴയ മരിച്ചുപോയ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ കണ്ട സമയത്ത്, അത് സ്ക്രീനിൽ കാണുന്ന സമയത്ത് നമ്മൾ TV-യിൽ കാണുന്ന സമയത്തുള്ളതിനെക്കാട്ടിലും കൂടുതൽ ഈ ബിഗ് സ്ക്രീനിൽ പഴയ മരിച്ചുപോയ ആക്ടേഴ്സിനൊക്കെ കാണുന്ന സമയത്ത് കിട്ടുന്നൊരു കിക്കുണ്ട്. അവരുടെ പെർഫോമൻസിൻ്റെ ഒക്കെ റേഞ്ച് ഉണ്ടല്ലോ, അത് തിയേറ്ററിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു സെറ്റപ്പിലൊക്കെ കാണുന്ന സമയത്ത് കിട്ടുന്നൊരു കിക്കുണ്ട്. അത് അപാര കിക്കാ. ഓയ്യോ, അത് അപാര കിക്കും വല്ലാത്തൊരു സന്തോഷം, നമുക്ക് ഇമോഷണലി വല്ലാത്തൊരു കണക്ഷൻ തോന്നുക, അങ്ങനെയുള്ള ഒരുപാട് മിക്സഡ് ഇമോഷൻസ് തോന്നുന്നൊരു അവസ്ഥയായിരുന്നു സ്ഫടികം കാണാൻ വേണ്ടി പോയ സമയത്ത്. അതാണ് മാൻ പഴയ സിനിമ എന്നൊക്കെ പറയുന്നത്. ഒരു പഴയ സിനിമയുടെ സ്വാദെന്ന് പറയുന്നത് അതൊരു വല്ലാത്ത സ്വാദാണ്, അതൊരു വല്ലാത്ത ചന്തമാണ്. ആഹാരം കഴിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമ്മൾ പല സിനിമകളും ഇരുന്ന് കാണാറില്ലേ ഫോണിൽ, നമുക്ക് മടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത്, ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒരിക്കലും പുതിയ സിനിമകൾ അല്ലെങ്കിൽ പുതിയ സിനിമകളുടെ കോമഡി സീൻസ് ഒന്നുമല്ല. നമ്മൾ പഴയ സിനിമയത്തെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്, കാണാൻ കൊതിക്കുന്നതൊക്കെ. അതൊക്കെ ഓൾഡ് is gold. അത് ഞാൻ തമാശ മാത്രമല്ല പറയുന്നത്. പഴയ അങ്ങനെ കുറേ ക്ലാസിക് സിനിമകളൊക്കെ ഉണ്ട്. ഇപ്പോൾ devasuram ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ ഇറക്കണടാ, അതൊക്കെ ഇറക്കണം. ആ ഒരു ക്ലാസ് ഐറ്റം അല്ലേ അതൊക്കെ, അതൊക്കെ ഇറക്കണം. അതിൽ രേവതിയുടെ പെർഫോമൻസ് ആയിക്കോട്ടെ, every one, each and every one അതിൻ്റെ അകത്ത്. So let's wait. എനിക്ക് തോന്നുന്നില്ലേ, ഞാൻ മറ്റൊരു സുഹൃത്തിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിൻ്റെ പ്രിൻ്റ് എങ്ങാണ്ടോ ഇല്ലെന്നോ അങ്ങനെ സംതിങ്, എനിക്കറിയില്ല, അങ്ങനെ എന്തോ ഞാൻ കേട്ടു. ബട്ട് അതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ 4K പരിപാടിയൊക്കെ ഇറക്കിയിടുന്നുണ്ടെങ്കിൽ പോയിട്ട് കാണായിരുന്നു എന്നുള്ള മൂഡിലാണ് ഞാനിരിക്കണത്. മോനെ, Lalettan is Lalettan, the one and only Mohanlal.
ഇപ്പോൾ ട്രോൾ ചെയ്യുന്നുണ്ടല്ലോ കുറേ മാക്കാച്ചി പൊട്ടന്മാർ, പഴയ സിനിമകളൊന്നും കാണാത്ത തേട്ടക്കുശുകളുണ്ടല്ലോ. പറഞ്ഞു പോവാണ് ഞാൻ, കുറേ തെണ്ടികളുണ്ട് ഇപ്പോൾ പഴയ സിനിമകളൊന്നും കാണാതെ ഇപ്പോഴത്തെ കുറേ കണ്ടിട്ട് കുണുകുണ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ആരാണ് എന്താണെന്നൊക്കെ അറിയാണ്ട് വന്നിട്ട് കുണയ്ക്കണ കുറേ അമ്മമാരൊക്കെ ഉണ്ട്. എന്താ പറയുക, ഇരുന്ന് കണ്ടു നോക്ക്. കണ്ടിണ്ടാ ഇപ്പോഴത്തെ പിള്ളേരാരെങ്കിലും കണ്ടിട്ടാ? devasuram കണ്ടിണ്ടാ? കണ്ടിണ്ടാ? പഴയ സിനിമകളുടെയൊക്കെ പേര് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇരുന്ന് പറയേണ്ടി വരും. പറഞ്ഞിട്ട് സമയം കളയെങ്കിൽ ഇപ്പം തന്നെ ലേറ്റായി, ഇപ്പം തന്നെ ഡിലേ. ഇതിനായിട്ട് വേറെ സെപ്പറേറ്റ് വീഡിയോ കൊണ്ട് ഞാൻ വരാം. കുറേ സിനിമകളുടെ പേര് ഞാൻ പറഞ്ഞുതരാം, ലാലേട്ടൻ്റെ ആണെങ്കിലും മമ്മൂക്കയുടെ ആണെന്നുണ്ടെങ്കിലും. ഇപ്പോഴത്തെ പിള്ളേർ ആരൊക്കെ ഇവരൊക്കെ ട്രോളുന്ന ഇപ്പോഴത്തെ പിള്ളേരാരെങ്കിലും ഈ വക സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പറയണം. ഇതൊക്കെ കണ്ടിട്ടാണോ ഇപ്പോൾ ട്രോൾ ചെയ്യണം എന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ഞാൻ പിന്നൊരു വീഡിയോ ആയിട്ട് വരാം. സത്യത്തിൽ രാജമാണിക്യം, നമ്മുടെ മമ്മൂക്കയുടെ രാജമാണിക്യം ഒന്ന് റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറയുന്നത് ലാലേട്ടൻ്റെ മാത്രമല്ല, ലാലേട്ടൻ്റെ, മമ്മൂക്കയുടെ, ഏത് നടൻ്റെ ആണെന്നുണ്ടെങ്കിലും കുറച്ച് പഴയത്, കുറച്ച് ക്ലാസിക്കായിട്ടുള്ള കിട്ടു സാധനങ്ങളൊക്കെ ഒന്ന് റീ റിലീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വേറെ വൈബാണ് മാൻ. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ചോദിക്കും, നിനക്കൊന്നും വേറെ പണിയില്ലേ, പഴയ സിനിമയൊക്കെ തിയേറ്ററിൽ ഇറക്കണ സമയത്ത് പോയി കാണാൻ എന്നൊക്കെ പറയുന്നുണ്ടാവും. അങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ പറച്ചിലേ ഉണ്ടാവുള്ളൂ. അത് എന്തെങ്കിലും ആവട്ടെ, അതൊന്നും വകവയ്ക്കുന്നില്ല. ബട്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേറെ വികാരമാണ്. ഈ സിനിമയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് വേറെ വൈബാണ്. പഴയ പടങ്ങളൊക്കെ തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് അത് പോയി കാണുന്ന സമയത്ത് അത് ആളുകൾ വിചാരിക്കുന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരുപാട് തവണ നമ്മൾ കണ്ട സിനിമ, ഫോണിൽ ഒരുപാട് തവണ കണ്ട സിനിമ, അത് തിയേറ്ററിൽ ഇറങ്ങി എന്ത് സുഖം കിട്ടാനെന്നൊക്കെ വെറുതെ ചിന്തിക്കുന്നതാണ്. അത് ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്. ഒരു തവണ തിയേറ്ററിൽ പോയിട്ട് ഈ പഴയ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത്, ക്ലാസിക് സാധനങ്ങളൊക്കെ ഇറങ്ങുന്ന സമയത്തൊന്ന് പോയി കണ്ടു നോക്ക്. അപ്പം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശരിയാണ് സിനിമയുടെ കഥ അറിയാം, സീൻ ബൈ സീൻ നമുക്ക് എന്താണ് നടക്കാൻ വേണ്ടി പോകണമെന്നുള്ളതൊക്കെ അറിയായിരിക്കും. പക്ഷെ അതൊന്നും ആയിരിക്കില്ല നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ള വികാരം ആ സിനിമ കാണുന്ന സമയത്ത്. ആ സിനിമ കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് ഉണ്ടാവുന്നൊരു വികാരം എന്ന് പറയുന്നത് വേറൊരു ഇമോഷനാണ്. മനസ്സിലായോ? വേറൊരു ഇമോഷനാണ്. അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. അത് എക്സ്പീരിയൻസ് ചെയ്താൽ അത് തന്നെ ഉണ്ടാവും. അത് പറഞ്ഞാൽ എത്രത്തോളം കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളത് എനിക്കറിയില്ല. അത് റീ റിലീസ് സിനിമകളൊക്കെ കണ്ടിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ വലിയേട്ടൻ ഞാൻ കാണാൻ വേണ്ടി പോയപ്പോൾ വലിയേട്ടനൊക്കെ ഞാൻ CD ഇട്ട് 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 കണ്ട സിനിമയാണ്. ഇപ്പോൾ റീ റിലീസ് ചെയ്ത സമയത്ത് ഞാൻ പോയി കണ്ടു. എന്ത് രസമായിരുന്നു അത്. ആ മറ്റേ പാട്ടും എഴുന്നാണ് പെണ്ണ് ടണറാണ്, അതൊരു ഒരു ഒരു വൈബാണെന്നേ, അതൊരു സന്തോഷമാണ് അതൊക്കെ കാണുന്ന സമയത്ത്. ഞാൻ ഈവൻ നാടോടിക്കാറ്റ്, ലാലേട്ടനും ശ്രീനിവാസൻ ചേട്ടനൊക്കെ അഭിനയിച്ച നാടോടിക്കാറ്റ് റീ റിലീസ് ചെയ്താൽ പോലും ഞാൻ പോയി കാണും. കാരണം ഞാൻ ഒരുപാട് തവണ റീവാച്ച് ചെയ്തിട്ടുള്ള സിനിമകളാണ് അതൊക്കെ. CD ഇട്ട് CD ഇട്ട് CD ഇട്ട് കണ്ടിട്ടുള്ള സിനിമകളാണ് അതൊക്കെ. നരസിംഹം കാണുന്നുണ്ട്, അങ്ങനെ പല സിനിമകളും ഉണ്ട് അങ്ങനെ ഇറങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന. മമ്മൂക്കയുടെ ധ്രുവം വന്നാൽ എനിക്ക് തിയേറ്ററിൽ പോയിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പം എല്ലാം ഉണ്ടാവട്ടെ. അപ്പം ശരി എന്നാ.